പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു ഓണക്കാല കഥ കേൾക്കൂ. ഒരുമിച്ചോണം. തിരക്ക് കൂട്ടി ഓടുന്ന മാൻകുട്ടികളെ നോക്കി മുയലുണ്ണി ചോദിച്ചു, എങ്ങോട്ടാണ് ഇത്ര തിടുക്കത്തിൽ? ഇത്തവണ ഞങ്ങളുടെ ഓണാഘോഷം മലഞ്ചെരുവിലെ പുൽത്തകിടിയിലാണ്. അവിടെ ഒട്ടേറെ സജ്ജീകരണങ്ങൾ ചെയ്യാനുണ്ട്. ഒന്നിനും നേരമില്ല. ഞങ്ങൾ പോട്ടെ. കുറച്ചു കഴിഞ്ഞപ്പോൾ കാട്ടുപോത്തുകൾ കൂട്ടമായി തിരക്ക് പിടിച്ചു പായുന്നത് കണ്ടു. അന്വേഷിച്ചപ്പോൾ അവർ പുൽമൈതാനിയിൽ ഓണാഘോഷത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ പോവുകയാണെന്ന് മനസ്സിലായി. അങ്ങനെ മാനുകൾ, മുയലുകൾ, കാട്ടാടുകൾ, കാട്ടുപോത്തുകൾ, ആനക്കുട്ടികൾ, ചെന്നായ്ക്കൾ, കുറുക്കന്മാർ എന്നിവർ ഓരോരോ ഭാഗത്തായി ഉത്സാഹത്തോടെ ഓണത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. കുഞ്ഞുമുയലിന് അത് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. എല്ലാവർക്കും ഒരുപോലെ ആഘോഷിക്കാനുള്ള ഒരുമയുടെ ഓണാഘോഷം എന്തിനാണ് വേർതിരിഞ്ഞ് പലയിടത്തായി പലരായി ആഘോഷിക്കുന്നത്? അവൻ മുതിർന്നവരോട് ചോദിച്ചു. കാടിൻ്റെ ഓമനയോണമല്ലേ, കൂട്ടുകാരെല്ലാവരും ഒത്തുകൂടി ഒരു മനസ്സോടെ ഒരുങ്ങിടേണം, സ്നേഹമായി ഓണമുണ്ടേണം. അവൻ ഓരോ മൃഗക്കൂട്ടങ്ങളുടെയും തലവന്മാരോട് അഭ്യർത്ഥിച്ചു. ആരും കൂട്ടാക്കിയില്ല. അവർ മുയൽക്കുട്ടിയെ ഓടിച്ചു. മുയൽക്കുട്ടൻ നിരാശനായില്ല. അവൻ ഓരോ വിഭാഗത്തിലെയും പ്രായം ചെന്ന മൃഗങ്ങളോട് വിവരം പറഞ്ഞു. കാട്ടുപോത്തപ്പൂപ്പൻ മുയൽക്കുട്ടനെ കഴുത്തിലിരുത്തി മാൻകൂട്ടത്തിന് സമീപം ചെന്ന് അവിടുത്തെ ഏറ്റവും പ്രായം ചെന്ന മാനിനോട് വിവരം പറഞ്ഞു. പണ്ടൊക്കെ നമ്മൾ ഒരു മനസ്സായി ഓണം വിഷുവും തിരുവാതിര കൊണ്ടാടിയില്ലേ എൻ കൂട്ടുകാരാ, പിന്നെ എന്തിനാണീ വേർതിരിവ്? ഒറ്റ തിരിഞ്ഞോണം കൊണ്ടാടുമ്പോൾ ഒറ്റയായി തീരും നമ്മളെല്ലാം. ഏയ്, പുതിയ തലമുറ വന്നപ്പോൾ തരം തിരിച്ച് ഓണം കൊണ്ടാടുന്നു, കഷ്ടം. കാട്ടുപോത്ത് പറഞ്ഞത് ശരിയാണെന്ന് മാൻകൂട്ടത്തിലെ തലവനും തോന്നി. രണ്ടപ്പൂപ്പന്മാരും ഒരുമിച്ച് കാട്ടാടുകളുടെയും മുയലുകളുടെയും കൂട്ടത്തിലെ കാരണവന്മാരെ കണ്ട് വിവരം ധരിപ്പിച്ചു. അവർ മുൻകൈയെടുത്ത് പുതുതലമുറയെ മഹാബലിക്കാലത്തെ ഒത്തൊരുമയുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്തു.
കാട്ടിൽ പല പല കൂട്ടമായി ഓണം കൊണ്ടാടുവതെന്തു കഷ്ടം, ഒരുമിച്ചു കൂടി ആഘോഷിക്കാം, ഒരുമ നിറയട്ടെ കാട്ടിലെങ്ങും എന്നു പറഞ്ഞ് അപ്പൂപ്പന്മാർ അവരുടെ കൂട്ടുകാരെ മൈതാന മധ്യത്തിലെത്തിച്ചു. അവരൊരുമിച്ച് ആടിപ്പാടി ചുവടുവച്ചു. വന്നല്ലോ വന്നല്ലോ സ്നേഹപ്പൊന്നോണം, വന്നല്ലോ കാട്ടുമൃഗങ്ങൾ തൻ പൊന്നോണം, ഒത്തൊരുമിച്ചൊരു തിരുവോണം. അടുത്ത കൂട്ടർ പാടി. ഇല്ലില്ലാർക്കും നിറഭേദം വർഗീയതയുമില്ലല്ലോ, ഒരു മനമോടെ ഇരുന്നിടാം, ഒരുമിച്ചുണ്ടങ്ങുറങ്ങിടാം എന്നു പാടിക്കൊണ്ട് എല്ലാവരും ഒരുമിച്ച് പൊന്നോണം ആഘോഷിച്ചു. ഓണം വന്നേ പൂയ്! കുഞ്ഞു മുയൽ കൊച്ചു ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞു. ഒരുമയുടെ ഓണം വന്നേ! കുട്ടിക്കുരങ്ങൻ ആർത്തു വിളിച്ചു. എല്ലാവരും അത് ഏറ്റുപാടി. ഓണം വന്നോണം വന്നോണം വന്നേ, ഒത്തൊരുമിച്ചോണം വന്നേ, ഒരുമ തന്നോണം പൊന്നോണം, നല്ലോണം പൊന്നോണം കാട്ടിലാണേ. പാട്ടും കളികളും നിറഞ്ഞ അന്തരീക്ഷത്തിൽ ഒരുമയുടെ പൊന്നോണ സമൃദ്ധിയിൽ കാടൊരു വലിയ വർണ്ണ പൂക്കളമായി മാറി.